ഇരുപത്തിമൂന്നാമത് കോട്ടയം ജില്ലാ സ്കൂൾ കായികമേള ഒക്ടോബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കും. കോട്ടയം ജില്ലയിലെ പതിമൂന്ന് സബ് ജില്ലകളിൽ നിന്നായി മൂവായിരത്തി എണ്ണൂറോളം വിദ്യാർത്ഥികൾ തൊണ്ണൂറ്റിയേഴ് ഇനങ്ങളിൽ മത്സരിക്കും. പതിനഞ്ചിന് രാവിലെ മാർച്ച് പാസ്റ്റോടുകൂടി മത്സരങ്ങൾ ആരംഭിക്കും. കോട്ടയം ജില്ലാ ഉപവിദ്യാഭ്യാസ ഡയറക്ടർ ഹണി ജെ അലക്സാണ്ടർ പതാക ഉയർത്തും. സമ്മേളനം ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്യും. Mani C Kappan M L A അധ്യക്ഷത വഹിക്കും.
കോട്ടയം ജില്ലാ റവന്യൂ സ്കൂൾ കായികമേള ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുകയാണ്. പതിമൂന്ന് സബ് ജില്ലകളിലായി ഏതാണ്ട് മൂവായിരത്തി എണ്ണൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ വലിയ കായികമേള ഒരു വൻ വിജയമാക്കി തീരുന്ന തീർക്കുന്നതിന് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
അന്നേ ദിവസം രാവിലെ മാർച്ച് പാസ്റ്റോടുകൂടി ആരംഭിക്കും. പതിമൂന്ന് സബ് ജില്ലകളിൽ നിന്നായി മൂവായിരത്തി എണ്ണൂറ് കുട്ടികൾ തൊണ്ണൂറ്റിയേഴ് ഇനങ്ങളിലായിട്ടാണ് പങ്കെടുക്കുന്നത്. ഉദ്ഘാടന സമ്മേളനം പാലായുടെ എം എൽ എ ബഹുമാനപ്പെട്ട ശ്രീ മാണി സി കാപ്പൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ കോട്ടയത്തിൻ്റെ എം പി ഫ്രാൻസിസ് ജോർജ് അവർ ഉദ്ഘാടനം ചെയ്യും. കോട്ടയം ജില്ലയിലെ മറ്റ് എം എൽ എമാരായ മോൻസ് ജോസഫ്, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പങ്കെടുക്കും. മുനിസിപ്പൽ ചെയർമാന് തോമസ് പീറ്റർ, അതോടൊപ്പം തന്നെ ബിജി ജോജോ, മുനിസിപ്പൽ കൗൺസിലേഴ്സ് ഒക്കെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും.
എം എൽ എമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, നഗരസഭാ chairman Thomas Peter, vice chairperson Biji Jojo, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ചിരാങ്കുഴി, പ്രതിപക്ഷ നേതാവ് സതീഷ് ചൊള്ളാനി, ഡി ഇ ഒ സത്യപാലൻ വി, ജില്ലാ sports coordinator Biju Antony, secretary Sajimon, Rajesh N Y, councillor V C Prince എന്നിവർ സംസാരിക്കും. കായികമേളയോടനുബന്ധിച്ചുള്ള ലോഗോ പബ്ലിസിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ, കൺവീനർ ജോബി കുളത്തറ എന്നിവർ തോമസ് പീറ്ററിന് നൽകി പ്രകാശനം ചെയ്തു. സമാപന സമ്മേളനം പതിനേഴിന് വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ജോസ് കെ മാണി എം പിയുടെ അധ്യക്ഷതയിൽ മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. മാർച്ച് പാസ്റ്റിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുന്ന സബ് ജില്ലയ്ക്ക് K S S T F ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ കെ എം മാണി മെമ്മോറിയൽ ട്രോഫിയും സമ്മാനിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ഉച്ചഭക്ഷണം നൽകുമെന്ന് കൺവീനർ രാജ്കുമാർ കെ അറിയിച്ചു. വൈസ് ചെയർപേഴ്സൺ വി ജി ജോജോ, കൗൺസിലർമാരായ ലീന സണ്ണി, ജോസ് ചിരാങ്കുടി, A E O Saji K B, Rajesh N Y, Jigi R, Reji K Mathew, father Rejimon Scaria എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.